നല്ലൊരു മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു ചൂടൻ കട്ടൻ ചായയൊക്കെ കുടിച്ച് എറാത്ത കസേരയൊക്കെ ഇട്ട് ആ മഴയുടെ സൗണ്ടൊക്കെ കേട്ട് ഇഷ്ടപ്പെട്ട ബുക്കൊക്കെ വായിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. ഇത്ര നാളായിട്ടേ അങ്ങനത്തെ ഒരു പരിപാടിക്കും പോകാത്തതുകൊണ്ട് എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ എന്തായാലും നല്ല രസമായിരിക്കുമല്ലേ? ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലിരിക്കുന്ന കട്ടൻ ചായ ബുക്കിലോട്ട് അങ്ങോട്ട് വീണാലോ? അതുപോലത്തെ ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കിയാലോ നമുക്കിന്ന്? ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ചെറിയ ചായക്കപ്പ് ഉണ്ടാക്കാം ക്ലേ വെച്ചിട്ട്. ഉണങ്ങിക്കഴിയുമ്പില്ലേ ഒരു പേപ്പർ എടുത്തിട്ട് കപ്പിൽ നിന്ന് ചായ താഴോട്ട് വീണ മാതിരി ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ചായയുടെ കളറൊക്കെ കൊടുത്ത് ഒരു ബ്ലാക്ക് ഔട്ട്ലൈനൊക്കെ അങ്ങോട്ട് കൊടുക്കാം. ഒന്ന് വെട്ടിയെടുക്കാം. പിന്നെ ചായക്കപ്പിനും കൂടി ഒരു കളർ കൊടുത്തിട്ട് ക്ലേയാ പശയാ വെച്ചിട്ട് ആ പേപ്പർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത്രേ ഉള്ളൂ. ഒട്ടിച്ചു കൊടുക്കുമ്പോഴേ ആ പേപ്പറിൻ്റെ ആ ഒരു ഭാഗം ഇച്ചിരി മടക്കിയിട്ട് വേണം കേട്ടോ ചായക്കപ്പിനകത്ത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടിയൊക്കെ ചെയ്യ്. അപ്പോൾ thank you.